ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ താലൂക്ക് ഏത്? ഓപ്ഷൻസ് കോഴിക്കോട്, വർക്കല, ചേർത്തല, തലശ്ശേരി. ശരിയുത്തരം ഓപ്ഷൻ സി ചേർത്തല. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏത്? ബേക്കൽ കോട്ട, ചന്ദ്രഗിരി കോട്ട, ഹൊസ്ദുർഗ് കോട്ട, സെയിന്റ് ആഞ്ചലോസ് കോട്ട. ശരിയുത്തരം ഓപ്ഷൻ എ ബേക്കൽ കോട്ട. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ നദി ഏത്? ഭാരതപ്പുഴയാണോ, ചാലിയാറാണോ, പെരിയാറാണോ, ചാലക്കുടി പുഴയാണോ? നിങ്ങൾക്കറിയാം ഓപ്ഷൻ ഡി ചാലക്കുടി പുഴ ആണ്. ബേഗൂർ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏത്? ഓപ്ഷൻസ് പെരിയാർ വന്യജീവി സങ്കേതം, പറമ്പിക്കുളം വന്യജീവി സങ്കേതം, വയനാട് വന്യജീവി സങ്കേതം, ആറളം വന്യജീവി സങ്കേതം. ശരി ഉത്തരം ഓപ്ഷൻ സി വയനാട് വന്യജീവി സങ്കേതമാണ്. അടുത്ത ചോദ്യം, സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏത്? ഓപ്ഷൻസ് കുന്തിപ്പുഴ, ശിരുവാണി, തൂതപ്പുഴ, കണ്ണാടിപ്പുഴ. ഉത്ഭവിക്കുന്നതാണ്, അതിലൂടെ ഒഴുകുന്നത് എന്നുള്ളതല്ല, രണ്ടും രണ്ട് ഉത്തരമാണ്. ശരി ഉത്തരം ഓപ്ഷൻ സി തൂതപ്പുഴ. ആറാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള ജില്ല ഏത്? ഓപ്ഷൻസ് എറണാകുളം, പാലക്കാട്, ഇടുക്കി, വയനാട്. ശരി ഉത്തരം ഓപ്ഷൻ ബി പാലക്കാട്. ഇടമലയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഓപ്ഷൻസ് ഇടുക്കി, വയനാട്, എറണാകുളം, പാലക്കാട്. ശരി ഉത്തരം ഓപ്ഷൻ സി എറണാകുളം. എട്ടാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ഏത്? ഈ അടുത്തത് മാറിയിരുന്നു. ഓപ്ഷൻസ് തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം, എറണാകുളം. ഇപ്പോഴത്തെ ശരിയുത്തരം ഓപ്ഷൻ എ തിരുവനന്തപുരം ആണ്. ഒൻപതാമത്തെ ചോദ്യം, ഒളിമ്പിക്സിൽ പതാകയേന്തിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? Options P T Usha, Shiny Wilson, Mercykutty, M D Valsamma. ശരിയുത്തരം ഓപ്ഷൻ ബി ഷൈനി വിൽസൺ ആണ്. ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങിൽ കോട്ട പണിയാൻ അനുമതി നൽകിയ ഭരണാധികാരി ആരായിരുന്നു? ഓപ്ഷൻസ് ഉമയമ്മ റാണി, ആദിത്യ വർമ്മ, മഹേന്ദ്ര വർമ്മ, മാർത്താണ്ഡ വർമ്മ.
ശരിയുത്തരം ഓപ്ഷൻ എ ഉമയമ്മ റാണിയാണ്. നായർ പട്ടാള ലഹള നടന്ന വർഷം ഏത്? ഓപ്ഷൻസ് ആയിരത്തി എണ്ണൂറ്റി രണ്ട്, ആയിരത്തി എണ്ണൂറ്റി മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി നാല്, ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. ശരിയുത്തരം ഓപ്ഷൻ സി ആയിരത്തി എണ്ണൂറ്റി നാല്. അടുത്ത ചോദ്യം, ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ദിവാൻ ആരായിരുന്നു? Options T Ramarao, Sankara Subbaiah, Sir C P Ramaswamy Iyer, Munro Prabhu. Option B Sankara സുബ്ബയ്യയാണ് ശരിയുത്തരം. അടുത്ത ചോദ്യം, ബ്ലാക്ക് ഹോൺ ഓഫ് പോത്തന്നൂർ എന്ന് വാഗൺ ട്രാജഡിയെ വിശേഷിപ്പിച്ചത് ആര്? Options M R Knapp, Hitchcock, Strange, Sumit Sarkar. Option D Sumit സർക്കാർ ആണ് ശരിയുത്തരം. അടുത്ത ചോദ്യം, ശുചീന്ദ്രം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ആരായിരുന്നു? M E Naidu, E V Ramaswamy Naicker, Subramania Iyer, Vanchi Iyer. ശരിയുത്തരം option A M E Naidu ആയിരുന്നു. താഴെ തന്നിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികളുടെ കൃതിയല്ലാത്തത് ഏത്? ശ്രദ്ധിക്കുക, കൃതിയല്ലാത്തതാണ്. ഓപ്ഷൻസ് വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, മോക്ഷപ്രദീപം, ക്രിസ്തുമത ചേതനം. ശരിയുത്തരം മോക്ഷപ്രദീപമാണ്. ബാക്കിയെല്ലാം ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. ആറാമത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആര്? Options Vallathol, Kumaranasan, N Kumaran, G Sankarakurup. ശരിയുത്തരം ഓപ്ഷൻ ഡി ജി ശങ്കരക്കുറുപ്പാണ്. ഏഴാമത്തെ ചോദ്യം, കൊച്ചി പുലയ മഹാസഭ സ്ഥാപിച്ചത് ആര്? ഓപ്ഷൻസ് അയ്യങ്കാളി, പണ്ഡിറ്റ് കറുപ്പൻ, കുറുമ്പൻ ദൈവത്താൻ, വേലുക്കുട്ടി അരയൻ. ശരിയുത്തരം ഓപ്ഷൻ ബി പണ്ഡിറ്റ് കറുപ്പനാണ്. എട്ടാമത്തെ ചോദ്യം, വി ടിയുടെ ആദ്യ കഥാസമാഹാരം ഏത്? ഓപ്ഷൻസ് കണ്ണീരും കിനാവും, കർമ്മ വിഭാഗം, ചക്രവാളങ്ങൾ, രജനീരംഗം. ശരിയുത്തരം ഓപ്ഷൻ ഡി രജനീരംഗം. ഒൻപതാമത്തെ ചോദ്യം, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണോ, ചട്ടമ്പി സ്വാമികളാണോ, മന്നത്ത് പത്മനാഭനാണോ, വി ടി ഭട്ടതിരിപ്പാടാണോ? ഈസി ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്കറിയാം. ഓപ്ഷൻ സി മന്നത്ത് പത്മനാഭനാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമേറിയ പേശി ഏത്? ഗ്ലൂട്ടിയസ് മാക്സിമസ്, സാർട്ടോറിയസ്, ഹൃദയപേശി, അൾന.
ശരി ഉത്തരം ഓപ്ഷൻ ബി സാർട്ടോറിയസ് ആണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ലയായി പ്രഖ്യാപിച്ചത് ഏത് ജില്ലയാണ്? ഓപ്ഷൻസ് എറണാകുളം, കൊല്ലം, തൃശൂർ, തിരുവനന്തപുരം. ശരി ഉത്തരം ഓപ്ഷൻ ബി കൊല്ലം ആണ്. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ വനിതാ ഡ്രോൺ പൈലറ്റായത് ആര്? ഓപ്ഷൻസ് ഷർമിള യാദവ്, നിഷ സോളങ്കി, റിൻഷ പട്ടയ്ക്കൽ, ഓഷി കുമാരി. ശരി ഉത്തരം ഓപ്ഷൻ സി റിൻഷ പട്ടയ്ക്കലാണ്, മറക്കരുത്. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ ആണവ നിലയം നിലവിൽ വരുന്നത് എവിടെ? ഓപ്ഷൻസ് ആലുവ, കാലടി, കായംകുളം, ബ്രഹ്മപുരം. ശരി ഉത്തരം ഓപ്ഷൻ സി കായംകുളം ആണ്. നാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? നിങ്ങൾക്കറിയാം ഓപ്ഷൻ സി പതിനഞ്ച് ആണ് അല്ലെ? അടുത്തത്, ഗീതാഞ്ജലി ശ്രീ ഏത് ഭാഷയിലെ സാഹിത്യകാരിയാണ്? ഓപ്ഷൻസ് ഹിന്ദി, മറാത്തി, ബംഗാളി, ഉറുദു. ശരി ഉത്തരം ഓപ്ഷൻ എ ഹിന്ദിയാണ്. ഇന്ത്യയിലെ ആദ്യ ജിയോളജിക്കൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെ? ഓപ്ഷൻസ് ജബൽപൂർ, വിരുദുനഗർ, റാഞ്ചി, തൂത്തുക്കുടി. ശരി ഉത്തരം ജബൽപൂരാണ്. ഗുജറാത്തിലെ കോവഡിയ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് എന്ത്? Options Ekta Nagar, D D Deshmukh, Rani Kamlapati, Mahesh Nagar. ശരി ഉത്തരം ഏകതാ നഗർ എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, പൊഖാര വിമാനത്താവളം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് നേപ്പാൾ, ഭൂട്ടാൻ, ഇന്തോനേഷ്യ, മ്യാൻമർ. ശരി ഉത്തരം ഓപ്ഷൻ എ നേപ്പാൾ. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിൽ ആദ്യമായി വാട്ടർ സ്ട്രീറ്റ് ടൂറിസം പദ്ധതി ആരംഭിച്ചത് എവിടെ? ഓപ്ഷൻസ് മറവൻ തുരുത്ത്, കുമ്പളങ്ങി, അരൂർ, നേര്യമംഗലം. ശരി ഉത്തരം ഓപ്ഷൻ എ മറവൻ തുരുത്താണ്. പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന ലോകത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി ഏതാണ്? Options A Cambridge, option B J N U, option C Visvabharati university, option D Banaras university. ശരി ഉത്തരം ഓപ്ഷൻ സി വിശ്വഭാരതി യൂണിവേഴ്സിറ്റിയാണ്. ഇന്ത്യയിൽ ആദ്യമായി ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത് എവിടെയാണ്? ജമ്മു കാശ്മീർ, രാജസ്ഥാൻ, കർണാടക, ഒഡീഷ.
ശരി ഉത്തരം ഓപ്ഷൻ എ ജമ്മു കാശ്മീരാണ്. രണ്ടാമത്തെ ചോദ്യം, സുന്നി ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? ഓപ്ഷൻസ് ഗംഗ, സോൺ, കോസി, സത്ലജ്. ശരി ഉത്തരം ഓപ്ഷൻ ഡി സത്ലജ് ആണ്. കേരളത്തിലെ ആദ്യ വന മ്യൂസിയം നിലവിൽ വന്നത് എവിടെ? ഓപ്ഷൻസ് കാക്കനാട്, കുളത്തൂപ്പുഴ, ഗുരുവായൂർ, തേക്കടി. ശരി ഉത്തരം ഓപ്ഷൻ ബി കുളത്തൂപ്പുഴയാണ്. ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻസ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്, സെപ്റ്റംബർ പതിനാല്, ജൂൺ പതിനാല്, ഒക്ടോബർ ഇരുപത്തിരണ്ട്. ശരി ഉത്തരം ഓപ്ഷൻ എ ഓഗസ്റ്റ് മാസം ഇരുപത്തിമൂന്നിനാണ്. അംബേദ്കർ എ ലൈഫ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? Options S Y Qureshi, Shashi Tharoor, Amitabh Kant, Subramanian Swamy. ശരി ഉത്തരം ഓപ്ഷൻ ബി ശശി തരൂരാണ്. ആറാമത്തെ ചോദ്യം, വീരാങ്കണ ദുർഗാവതി കടുവ സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻസ് മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, കർണാടക, ഗുജറാത്ത്. ശരി ഉത്തരം ഓപ്ഷൻ എ മധ്യപ്രദേശാണ്. വെസ്റ്റേൺ ലൈൻ എന്നത് ആരുടെ നോവലാണ്? Paul Lynch, Shehan Karunatilaka, Chetana Maru, Ruskin Bond. Option C Chetana Maru ആണ് ശരി ഉത്തരം. ആർത്തവ അവധി പ്രഖ്യാപിച്ച ആദ്യ യൂണിവേഴ്സിറ്റി ഏത്? Options Kerala university, Mahatma Gandhi university, Calicut സർവകലാശാല, ക്യുസാറ്റ്. ശരി ഉത്തരം കൊച്ചിൻ യൂണിവേഴ്സിറ്റിയായ ക്യുസാറ്റ് ആണ്. ഒൻപതാമത്തെ ചോദ്യം, ദീപാവലി ദിനത്തിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ച യു എസ് നഗരം ഏതാണ്? Options New York, Los Angeles, Boston, Washington D C. നിങ്ങൾക്കറിയാം ഓപ്ഷൻ എ ന്യൂയോർക്ക് ആണ് ശരി ഉത്തരം. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ അഡ്വക്കേറ്റ് ആരാണ്? പത്മലക്ഷ്മി, ശ്രുതി സിത്താര, നർത്തകി നടരാജ്, ഐശ്വര്യ ഋതുപർണ പ്രധാൻ. നിങ്ങൾക്കറിയാം ശരി ഉത്തരം ഓപ്ഷൻ എ പത്മ ലക്ഷ്മി ആണ്. സോ ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എത്ര? എട്ട് ഡിഗ്രി പതിനാല് മിനിറ്റ് നോർത്ത് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ഏഴ് മിനിറ്റ് നോർത്ത് വരെ. എട്ട് നാല്, ഞാൻ സിമ്പിൾ ആയിട്ട് വായിക്കുകയാണ്, എട്ട് നാല് നോർത്ത് മുതൽ മുപ്പത്തിയേഴ് ആറ് നോർത്ത് വരെ. അതുപോലെ പന്ത്രണ്ട് ആറ് നോർത്ത് മുതൽ തൊണ്ണൂറ്റിയേഴ് ഇരുപത്തഞ്ച് നോർത്ത് വരെ. എട്ട് ഡിഗ്രി നാല് മിനിറ്റ് ഈസ്റ്റ് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് ഈസ്റ്റ് വരെ. ഏതാണ് ശരി ഉത്തരം?
ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവനയർപ്പിച്ച പ്രസ്ഥാനം ഏത്? പ്രസ്ഥാനമാണ് ചോദിച്ചത്. ഓപ്ഷൻസ് ദേവസമാജം, ആര്യ സമാജം, പ്രാർത്ഥനാ സമാജം, ബ്രഹ്മ സമാജം. നിങ്ങൾക്കറിയാം ഓപ്ഷൻ ഡി ബ്രഹ്മസമാജമാണ്. മൂന്നാമത്തെ ചോദ്യം, ഏതു വിപ്ലവത്തിനു സാക്ഷ്യം വഹിച്ച മലയാ മലയാണ് പുരളി മല? ഓപ്ഷൻസ് കയ്യൂർ സമരം, പുന്നപ്ര വയലാർ സമരം, മലബാർ ലഹള, പഴശ്ശി വിപ്ലവം. പഴശ്ശി വിപ്ലവമാണ് ശരി ഉത്തരം, ഓപ്ഷൻ ഡി. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? വകുപ്പല്ല, അനുച്ഛേദമാണ്. അനുച്ഛേദം ഏത്? ഓപ്ഷൻസ് അനുച്ഛേദം പതിനഞ്ച്, അനുച്ഛേദം പതിനാറ്, അനുച്ഛേദം ഇരുപത്, അനുച്ഛേദം ഇരുപത്തൊന്ന്. നിങ്ങൾക്കറിയാം ഓപ്ഷൻ ബി അനുച്ഛേദം പതിനാറാണ്. Indo Norwegian fisheries community project എവിടെയാണ്? ഓപ്ഷൻസ് വിഴിഞ്ഞം, അഞ്ചുതെങ്ങ്, നീണ്ടകര, അഴീക്കൽ. ശരി ഉത്തരം ഓപ്ഷൻ സി നീണ്ടകര. ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് എ കെ ജി അറസ്റ്റ് വരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. ശരി ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. ഒരു മൂലകത്തിന്റെ രാസപ്രവർത്തനത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന ആറ്റോമിക കണികകൾ ഏവ? Options electron, neutron, proton, positron. ശരി ഉത്തരം ഓപ്ഷൻ എ ഇലക്ട്രോൺ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏത്? മാൾവ പീഠഭൂമിയാണോ, ഡെക്കാൻ പീഠഭൂമിയാണോ, വിന്ധ്യ പീഠഭൂമിയാണോ, ബേരുൾ പീഠഭൂമി ആണോ? നിങ്ങൾക്കറിയാം ഓപ്ഷൻ ബി ആണ് ഡെക്കാൻ പീഠഭൂമി. ഒൻപതാമത്തെ ചോദ്യം, ഏതു വർഷമാണ് ആത്മീയ സഭ രൂപീകരിച്ചത്? ഓപ്ഷൻസ് ആയിരത്തി എണ്ണൂറ്റി പതിനാല്, ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്, ആയിരത്തി എണ്ണൂറ്റി പതിനാറ്, ആയിരത്തി എണ്ണൂറ്റി പതിനേഴ്. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ആണ്. അടിയന്തരാവസ്ഥാ കാലത്ത് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? ഓപ്ഷൻസ് മുന്നൂറ്റി അൻപത്, മുന്നൂറ്റി അൻപത്തി ഒമ്പത്, മുന്നൂറ്, മുന്നൂറ്റി അറുപത്. ഇവിടെ വകുപ്പല്ല, ഭരണഘടനാ അനുച്ഛേദമാണ് കേട്ടോ. ശരി ഉത്തരം ഓപ്ഷൻ ബി മുന്നൂറ്റി അൻപത്തി ഒൻപതാം അനുച്ഛേദമാണ്.